അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനുഷ്യൻ മദീനയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് വല്ലാതെ സുഗന്ധം ഇങ്ങനെ വാസനിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ മനുഷ്യനോട് ഒരു വലിയൊരു പണ്ഡിതൻ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങളെ ഇത്രയധികം സുഗന്ധം വാസനിക്കുന്നത്, വല്ലാത്തൊരു സുഗന്ധമാണല്ലോ നിങ്ങളെ വാസനിക്കുന്നത് എന്ന് ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലത്തെ ഒരു ചരിത്രം പറയുകയാണ്. നമുക്ക് ആ ചരിത്രം ഒന്ന് കേൾക്കാം. ഷാമിലെ ഒരു വലിയ കച്ചവടക്കാരൻ, ഒരുപാട് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനുമാണ് കച്ചവടം നടത്തുന്നത്. ആ മകനാണ് ഈ ചരിത്രം പറഞ്ഞു കൊടുക്കുന്നത്. അദ്ദേഹമാണ് അദ്ദേഹത്തെയാണ് ഈ സുഗന്ധം വല്ലാതെ ഇങ്ങനെ വാസനിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയാണ്, ഞാനും എൻ്റെ ഉപ്പയും, അതായത് ഷാമിൽ ഇവർ രണ്ടുപേരും കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഷാമിലെ കൊട്ടാരത്തിൽ രാജാവ് ഇവരുടെ കയ്യിൽ നിന്നാണ് സാധനങ്ങൾ അങ്ങോട്ട് എത്തിക്കാറുള്ളത്. കൊട്ടാരത്തിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും എത്തിക്കാറുള്ളത് ഈ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നാണ്. അങ്ങനെ അവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്ഞി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ രാജ്ഞി സാധനങ്ങൾ കൊട്ടാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി പറയാം. ആവശ്യ സാധനങ്ങളുമായി സാധാരണ പോകാറുള്ളത് ഉപ്പയാണ്. പക്ഷേ അന്ന് കൊട്ടാരത്തിലേക്ക് പോകുന്നത് മകനാണ്. ഈ മകനാണെങ്കിൽ ഒരു യുവാവാണ്, വളരെയധികം സൗന്ദര്യമുള്ള ഒരു മനുഷ്യനാണ്, ചുറുചുറുക്കുള്ള മനുഷ്യനാണ്. അങ്ങനെ ഇദ്ദേഹം സാധനങ്ങളുമായി കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുന്നു. കൊട്ടാരത്തിലെത്തുമ്പോൾ ഈ രാജ്ഞി ഇദ്ദേഹത്തെ കാണുകയാണ്. രാജ്ഞിക്ക് ഇദ്ദേഹത്തോട് വല്ലാതെ സ്നേഹം തോന്നുന്നു, ഇഷ്ടം തോന്നുന്നു. രാജ്ഞി ഇദ്ദേഹത്തെ പാറാവുകാരോട് പറയുന്നു, ഇദ്ദേഹത്തെ കൂട്ടി റൂമിലേക്ക് വരണം. അങ്ങനെ രാജ്ഞിയുടെ കൽപ്പന പ്രകാരം ഇദ്ദേഹത്തെ റൂമിലേക്ക് കൊണ്ടുപോവുക. റൂമിലെത്തിയപ്പോൾ രാജ്ഞി രാജ്ഞിയുടെ ഇഷ്ടം ഇദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഇന്നാലിന്നതൊക്കെ ചെയ്തു തരണം. ചില ആവശ്യ പൂർത്തീകരണങ്ങൾ രാജ്ഞി ഈ മനുഷ്യനോട് പറയാണ്. അങ്ങനെ ഈ യുവാവായ മനുഷ്യൻ വളരെ സുന്ദരനാണ്. ഇദ്ദേഹം ആകെ അമ്പരന്ന് പോയി, ഇദ്ദേഹം ഞെട്ടിപ്പോയി, പേടിച്ചു പോയി. കാരണം അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിൻ്റെ ഉപ്പയും ഇദ്ദേഹവും അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു യഥാർത്ഥ മുഅ്മിനീങ്ങളായ മനുഷ്യരാണ്. അദ്ദേഹത്തോടാണ് രാജ്ഞി പറയുന്നത്, എനിക്ക് നിങ്ങളെ ഒരു ദിവസം നിങ്ങളൊന്ന് അനുവദിച്ചു തരണം, ചില ആവശ്യ പൂർത്തീകരണങ്ങൾ പറയാണ്. സ്വാഭാവികമായിട്ടും മനുഷ്യർ തമ്മിലുള്ള. അപ്പോൾ ഇദ്ദേഹം ആകെ പേടിച്ചു പോവുകയാണ്, ഇദ്ദേഹം അത്ഭുതപ്പെട്ടു പോവുകയാണ്. അന്യപുരുഷൻ, അന്യസ്ത്രീ, ഈ വിഷയങ്ങളാണല്ലോ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിനുവേണ്ടി ഒരുപാട് വഴി ആലോചിക്കുകയാണ്, എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇദ്ദേഹം ഒരിക്കലും സമ്മതിക്കുന്നില്ല. അപ്പോൾ രാജ്ഞി ബലം പ്രയോഗിച്ച് പാറാവുകാരെ ഉപയോഗപ്പെടുത്തി റൂമിൻ്റെ ഉള്ളിലേക്കാക്കി വാതിലടച്ചിരിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തോട് കാര്യങ്ങൾ പറയുന്നു. ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ബാത്റൂമിലൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇദ്ദേഹം ബാത്റൂമിലേക്ക് പോവാം. അങ്ങനെ അവിടെ നിന്നും ഇദ്ദേഹം ഒരുപാട് ആലോചിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഈ തെറ്റിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം. കാരണം ആരും കാണുന്നില്ല, ഒരാളും അറിയുന്നില്ല, രാജ്ഞിയോടുകൂടെ ഒത്തുകിട്ടിയൊരു അവസരം. പക്ഷേ മഹാനായ അല്ലെങ്കിൽ ഈ ഒരു വലിയ മനുഷ്യൻ ഇദ്ദേഹം അവിടെ നിന്ന് ആലോചിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട്, എന്നെ പടച്ചു പരിപാലിക്കുന്ന പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു തആല ഇതെല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ ഇസ്ലാം ഇത് എനിക്ക് അനുവദിക്കുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഇദ്ദേഹം ബാത്റൂമിൽ നിന്നിങ്ങനെ ഒരുപാട് ആലോചിച്ചു. അവസാനം ഇദ്ദേഹം ഒരു തീരുമാനമെടുത്തു.
അദ്ദേഹം കാഷ്ടിക്കുകയാണ്. അങ്ങനെ സ്വയം കാഷ്ടമെടുത്തുകൊണ്ട് തൻ്റെ ശരീരത്തിലേക്ക് വാരി പിടിപ്പിക്കുകയാണ്. എന്നിട്ട് ബാത്റൂമിന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇത് കണ്ട സമയത്ത് ഈ രാജ്ഞി ആകെ വഷളായി പോവുകയാണ്. എന്നിട്ട് രാജ്ഞി പറയുന്നു പാറാവുകാരോട് ദേഷ്യപ്പെട്ടുകൊണ്ട്, ഈ ഒരു ഭ്രാന്തനെയാണോ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് പിടിച്ചു കൊണ്ടുവന്നത്? ഇദ്ദേഹത്തെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കണം എന്ന് പറയുകയാണ്. ഇയാൾ വല്ലാതെ സന്തോഷിക്കുന്നു. കാരണം ആ തെറ്റിൽ നിന്നും രക്ഷപ്പെടാൻ ഇദ്ദേഹത്തിന് വേറൊരു വഴിയുണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹത്തെ പുറത്താക്കുന്നു. അദ്ദേഹം ഓടി ഒരുപാട് സഞ്ചരിച്ച് അങ്ങനെ ഒരു തടാകത്തിൽ കയറിക്കൊണ്ട് അവിടുന്ന് കുളിക്കുകയാണ്. അന്ന് മുതൽ എനിക്ക് ഈ ഒരു സുഗന്ധം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട് എന്ന് ഈ മനുഷ്യൻ പറയുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, അവസരങ്ങൾ ഒത്തുവന്നിട്ടും അല്ലെങ്കിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും തൻ്റെ വിശ്വാസത്തെ, തൻ്റെ ആദർശത്തെ അതിനെ ഒരിക്കലും കോട്ടം വരുത്തരുത് എന്നുള്ള വലിയൊരു നിർബന്ധ ബുദ്ധിയാണ് ഈ മനുഷ്യനെ ഇത്തരത്തിലേക്ക് എത്തിച്ചു കളഞ്ഞത്. ഈ ഒരു നിർബന്ധ ബുദ്ധിയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ട് നടക്കേണ്ടത്. ഈമാനിനെ, വിശ്വാസത്തെ, ആദർശത്തെ, തഖ്വയെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ട് നടക്കണം പരമാവധി. പ്രത്യേകിച്ച് നമുക്കറിയാം ആധുനിക കാലഘട്ടമാണ്. നമുക്ക് കഴിയുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ചുരുങ്ങിയ കാര്യങ്ങളാണ് ഒരു മുഅ്മിനായ മനുഷ്യനായ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അഞ്ചു വക്ത നിസ്കാരം എന്ന് പറയുന്നത്, നോമ്പ് എന്ന് പറയുന്നത്, സക്കാത്ത് എന്ന് പറയുന്നത്, കഴിവുള്ളവനെ ഹജ്ജ് ചെയ്യുക എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മുഅ്മിനായ മനുഷ്യനോട് നിർബന്ധപൂർവം ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചത്. ബാക്കിയുള്ളതെല്ലാം അള്ളാഹു തആല പറയുന്നത് ചെയ്യരുത് എന്നുള്ളതാണ്, നിരോധനകളാണ്. നിങ്ങൾ കള്ളു കുടിക്കരുത്, നിങ്ങൾ വ്യഭിചരിക്കരുത്, നിങ്ങൾ ലോട്ടറി വാങ്ങരുത്, അല്ലെങ്കിൽ നിങ്ങൾ പലിശ വാങ്ങരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നുള്ള വിരോധനയാണ് പരിശുദ്ധ ഇസ്ലാം കൂടുതൽ നമ്മോട് പറയുന്നത്. അതുകൊണ്ടാണ് പലരും ഇസ്ലാമിനെ ഇന്ന് ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെ പോലെ കൃത്യമായ നയനിലപാടുകളുള്ള ചിട്ടപ്പെടുത്തിയ മറ്റു മതങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ചുരുങ്ങിയ കാര്യങ്ങളാണ് അള്ളാഹു തആല നമ്മോട് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചത്. അത് കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ട് നടക്കുക. നമ്മുടെ ആശയത്തെ, നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ ഈമാനിനെ, നമ്മുടെ ആദർശത്തെ ഒരാളുടെ മുന്നിൽ നമ്മൾ അടിയറവ് വെച്ച് കൊടുക്കാൻ പാടില്ല. ഒരുപാട് വഹാബികൾ, പുത്തൻവാദ പ്രസ്ഥാനങ്ങൾ അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്, കള്ളത്വരീഖത്തുകൾ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും ഒരിക്കലും നമ്മൾ പെടരുത്. നമുക്ക് നമ്മുടെ ആലിമീങ്ങൾ, നമ്മുടെ ഉസ്താദുമാർ ഹബീബായ മുത്തുനബി തങ്ങളിൽ നിന്ന് കൈമാറിപ്പോന്ന സ്വഹാബികളും താബികളും മുഖേന കൈമാറിപ്പോന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ, അവിടുന്ന് കൈമാറിപ്പോന്ന ആദർശങ്ങൾ, ആശയങ്ങൾ, അത് കൃത്യമായി നമ്മൾ പാലിക്കുക. അതിന് നമ്മുടെ ആലിമീങ്ങൾ സമസ്തയുടെ അല്ലെങ്കിൽ നമ്മുടെ ആലിമീങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിന് കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്താൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതം കൃത്യമായി ചിട്ടപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോകുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.